Hello guys, അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അതെ, നമ്മളിന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ഗ്രീഷ്മ മേഡത്തിന്റെ കല്യാണ Reception പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ സീതുണ്ട്, ജിഷയുണ്ട്, സൽഷീച്ചയുണ്ട്, നാസറിക്ക, ഹസീനക്കൊക്കെ ഉണ്ട്. നമ്മൾ ഒരുമിച്ചൊരു കാറിലാണ് പോണത്. ആക്ച്വലി ആർക്കും തന്നെ വഴി അറിയത്തില്ല. മാപ്പൊക്കെ ഇട്ട് നമ്മൾ അവസാനം എങ്ങനെയൊക്കെയോ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. അവിടെ ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് കുടിച്ചു. കുറച്ച് നേരം നമ്മുടെ ബാക്കി ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. Then നമ്മൾ മേഡത്തിനെ കാണാനായിട്ട് അകത്തേക്ക് കയറി. മാഡം Reception ലുക്കിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മേഡത്തിന്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഫുഡായിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു, നല്ല ചിക്കനൊക്കെ കൂട്ടി അടിച്ച് പെരുക്കി ഗൈസ്. Then നമ്മൾ അവരുടെ കുറച്ച് ഫാമിലിയുടെയും റിലേറ്റീവ്സിന്റെയൊക്കെ കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടതൊക്കെ ഒന്ന് കണ്ടു. സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് റൂമിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ guys. Thank you for watching.